ഹായ് വാവച്ചിയാ. നമുക്കേ കൊഞ്ച് ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. കണ്ടോ, ഈ കൊഞ്ചാണ് നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുക. ഈ നടുക്ക് ഒരു വെട്ടിട്ടിട്ടുണ്ട്. അതെന്താണെന്നറിയാം, ഇതിനകത്ത് കുറച്ച് നാര് പോലെ സാധനമുണ്ട്, അഴുക്ക. അതെല്ലാം മാറ്റി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. ഇത് വെച്ച് പാൻ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം. തീ ഒന്ന് കുറച്ച് വെച്ചേക്കട്ടെ. ഇത് വെളുത്തുള്ളി മാറ്റി വെച്ചേക്കട്ടെ. അളവൊന്നുമില്ല കേട്ടോ, എനിക്ക് തോന്നുന്ന അളവാണേ. കുരുമുളക്, ഇത് മുളക് പൊടി, എല്ലാം കുറച്ച് മതിയേ. ഒരുപാട് എരി ഇവിടെ ആർക്കും വേണ്ട. എരി കൂടുതൽ വേണ്ടുന്നവർ കൂടുതലിട്ടോണം. മഞ്ഞപ്പൊടി ഇത്ര ഇട്ടിട്ട് ഞാൻ കുറച്ച്, ഒരുപാട് വേണ്ട, കുറച്ച്. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാരങ്ങ നീര് പിഴിയേ, കുറച്ച് മതി. എന്നിട്ട് നല്ലപോലെ ഞെവിടും. നമ്മൾ കൈവച്ചാൽ ഞെവിടുക കേട്ടോ. ചിലർ സ്പൂണൊക്കെ വയ്ക്കും. ലേശം ഉപ്പുണ്ടോന്ന് നോക്കട്ടെ. ഉപ്പെല്ലാം ഉണ്ട്. അതിന് മുമ്പ് അങ്ങനെ അങ്ങോട്ട് പറക്കി. ആ എണ്ണ ഉള്ളതുകൊണ്ട് അങ്ങോട്ടും അങ്ങോട്ടും ഇടുന്നേ ഉള്ളൂ, ഇല്ലേ വാരി വലിച്ചിടത്തേ ഉള്ളൂ. അത്യാവശ്യം വലിയ, ഒത്തിരി വലുതല്ല, എന്നാലും ഇത്തിരി കൊള്ളാം.
ഇനി വളരെ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഒരു സൈഡ് തിരിച്ചിടാൻ പോവാണേ. വീഡിയോ എടുക്കണുണ്ടൊക്കെ ഇപ്പൊ ഭയങ്കര സ്റ്റൈലിലൊക്കെ തിരിച്ചിടുന്നു, അല്ലെങ്കിൽ ഒരൊറ്റ തെറുപ്പാ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഞാൻ കൊഞ്ച് കഴിക്കത്തില്ല. പക്ഷെ ഇപ്പോഴേ ഇറച്ചിയൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കഴിക്കാൻ തുടങ്ങിയപ്പം എന്നെ കാണാനുമുണ്ട്. ഒത്തിരി വർഷമായിട്ട് ഞാൻ വെജായിരുന്നു കേട്ടോ. ഇപ്പം പക്ഷെ എന്തോ കൊച്ചിലെ തൊട്ടേ ഈ കൊഞ്ച് ഞണ്ടൊന്നും ഇഷ്ടമല്ല. കക്ക ഇഷ്ടം, കക്ക ഇപ്പോഴും കഴിക്കും. ഇപ്പൊ ഒത്തിരി വർഷമായിട്ട് ഞാൻ കഴിക്കായിരുന്നേ. ഇപ്പം വീണ്ടും ഇറച്ചിയും മീനും ഒക്കെ കഴിച്ചു തുടങ്ങി. അപ്പം ഇതൊരു പാത്രത്തിൽ മാറ്റാം. ഇത്രയേ ഉള്ളു കൊഞ്ച്. ഇതിൻ്റെ എല്ലാം എളുപ്പപ്പണി കേട്ടോ. ഇനി ഇങ്ങനെ അങ്ങോട്ട് നീക്കി അങ്ങ് ഇരിക്കുക, എണ്ണ അങ്ങ് വാർന്നു വരും. ഇത്രയേ ഉള്ളൂ.